വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്. അതിന്റെ ആർട്ടിസ്റ്റുകൾ നിൽക്കുമ്പോ we have to hear that, right?
Hello ഷൂ, ഞാൻ നല്ല ഓണായിട്ട് വരാന്ന് വെച്ചാ, പക്ഷെ എനിക്ക് നാണോ വന്നു. വണ്ടിനെ തേടും കേട്ടവരുണ്ടോ? കൈ പൊക്കിയേ. ഓ, ഫുൾ കോളേജാ, പൊളി. അപ്പോ വണ്ടിനെ തേടിന് ശേഷം ഞാൻ വാഴയ്ക്ക് വേണ്ടി ഒരു പാട്ട് കണ്ടായിരുന്നു. അതിന്റെ പേര് അതിമനോഹരം എന്നാണ്. ഓക്കെ, അപ്പൊ എന്താ പറയണ്ടേ, അത് നല്ല സന്തോഷമുണ്ട്. വണ്ടിനെ തേടും ഇത്ര കയറും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നല്ല സന്തോഷമുണ്ട്. അതിമനോഹരം കേട്ടോ? കേട്ടോ പാട്ട് അതിമനോഹരം പടത്തിലെ വാഴയിലെ പാട്ട് ഇല്ല? സൂപ്പർ. നിങ്ങൾ എല്ലാവരും കേൾക്കും ഇന്ന് രാത്രി പോയിട്ട്. ഓക്കെ, പൊളി. എന്നിട്ട് പാട്ട് പഠിച്ചിട്ട് പോ തിയേറ്ററിൽ പോയിട്ട് വൈബ് ചെയ്യല്. വണ്ടിനെ തേടും പാടുന്ന കൂടെ നിങ്ങൾ പാടും. ഞാൻ വണ്ടിനെ തേടുന്നു എന്ന് പറയുമ്പോ നിങ്ങൾ ബാക്കി പറയണം. ഓക്കെ, വണ്ടിനെ തേടും നീ വന്നൊന്നിരിക്കാമോ കാനനത്തേരിൽ ആശകളുണ്ടെന്നാലും എന്തേ നാണമല്ല ഹേ നാണമല്ല ഹേ ഞാനൊരു പൂവിൻ മുട്ടല്ലേ എന്നെ പറിച്ചെടുക്കരുതേ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട് നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമള മാമുഖത്ത്. പൊളി പൊളി, സൂപ്പർ സൂപ്പർ. അതിമനോഹരമാണോ? ഗിറ്റാർ എടുക്കാൻ പറ്റോ?
Yes, guitar ഒക്കെ ഓൾറെഡി റെഡിയാണ്.
ഗിറ്റാർ മൈക്കണം മൈക്കണം മൈക്കാൻ വഴിയുണ്ടോ? ഒരാളത് പിടിച്ചോ. പടത്തിലെ പാട്ട് പാടാം ചുമ്മാ, ഇത് കേട്ടോ. പട പടത്തിന്റെ പാട്ടിന്റെ പേര് അതിമനോഹരം എന്നാണ്. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം വണ്ടും പൂവിന്റെ ഇടയിലായിരുന്നല്ലോ നമ്മുടെ കോൺവെർസേഷൻ. ഇപ്രാവശ്യം പായല് മതിലിനോട് പറഞ്ഞ പോലെ ഇരിക്കണത്. ഓക്കെ. മാനത്തെ അമ്പിളി ചേലത്തെ കൊമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും കൂട്ടു പങ്കിടാം ഞാൻ മതി വരുവോളം. ആഹാ ആ ആ ആ വേനലിൽ പൊള്ളാതെ നീർ പെയ്തു നീ ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം. ഞാൻ നിന്നുടെ മാറത്ത് മെല്ലെ വേരുകൾ ആഴ്ത്തിടാം. നിൻ ഹരിത പരവതാനിയാവാം. കാലം കൂട്ടു നിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറും ഞാൻ. കാലം കൂട്ടു നിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ. എന്തിനി വേഗം ഇത്തിരി നേരം, എന്തിനി വേഗം ഇത്തിരി നേരം പറ്റിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നോട് മൃദുല പ്രബലമതി മധുരമതി മനോഹരം. മാനത്തെ അമ്പിളി ചേലത്ത കുമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും കൂട്ടു പങ്കിടാം ഞാൻ മതി വരുവോളം. ആഹാ നിങ്ങൾക്ക് പഠിപ്പിച്ചുതരാം, ഒരു സാധനം പഠിപ്പിച്ചുതരാം. രാ ആണ് രാ. The word is രാ. രാ വാഴയുടെ വാഴയുടെ രാ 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 യാ. അപ്പോ ട്യൂൺ ഇതാണ്. ര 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 ര. Three two one. ര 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 ര. വണ്ടിനെ തേടും നീ വന്നിരിക്കാമോ? കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാൻ ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നീയേ. നാണമല്ല ഹേ, നാണമല്ല ഹേ, ഒരു പൂവിൻ മുട്ടല്ലേ എന്നെ പറിച്ചെടുക്കരുതേ, വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്. നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്, വട്ടം പറന്ന് പയ്യേ വന്നെൻ തേൻ നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. വട്ടം പറന്ന് പയ്യേ വന്നെൻ തേൻ നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. ഈ കൊച്ചു ഭുവനത്തിൽ ഞാൻ പൂത്തു നിൽക്കുമ്പോൾ കൂട്ടായി നീ വന്നാൽ ഞാൻ തണൽ നൽകാം. കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാൻ. നാണമല്ല ഹേ, നാണമല്ലേ, നാണമല്ല ഹേ, ഞാനൊരു പൂവിൻ മുട്ടല്ലേ എന്നെ വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്. നന്ദി നന്ദി. കുറെ സമയം കളഞ്ഞു ഇവിടെ. എല്ലാരും വാഴ പോയി കാണാ, പൊളിപടായിരിക്കും. എനിക്കും സ്ക്രിപ്റ്റും പരിപാടിയൊന്നും അറിയില്ല, വൺ എക്സൈറ്റഡ് ആണ്. ഞാൻ പാസ് ചെയ്യുന്നു. ആർക്കാ പാസ് ചെയ്യേണ്ടത്? ഇവർക്ക് തന്നെ പാസ് ചെയ്യാം.
So നമ്മുടെ മെർച്ചൻഡൈസ് കുറച്ചും കൂടെ ബാക്കിയുണ്ട്. So I invite some of the cast to throw the T-shirts to our dear audience. കാരണം കുറച്ച് പേർക്ക് കിട്ടിയില്ലല്ലോ. So can we have a selfie with the cast and our students? A selfie, please.